Hello all, this is Pranu Real Stories. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഭയങ്കര തിരക്കാണല്ലേ, ഏത് അമ്പലത്തിലാണ് നമ്മളിനി പോവുക, ആ ഒരു കൺഫ്യൂഷനാണ്. എല്ലാ അമ്പലത്തിലും ഉത്സവമാണ്. അപ്പോൾ ഞാനും അതേപോലത്തെ ഒരു ഉത്സവത്തിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ അതിൻ്റേതായ തിരക്കൊണ്ടാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കാതെ വന്നത്. എനിക്കിതിൽ 101% ഉറപ്പുണ്ട് കോപ്പിറൈറ്റ് കിട്ടാൻ പോകുന്നൊരു വീഡിയോ ആണ് ഞാൻ ഈ കഷ്ടപ്പെട്ട് ഓഡിയോ കൊടുത്ത് എഡിറ്റാക്കി അപ്ലോഡ് ചെയ്യുന്നതെന്ന്. പക്ഷേ ഈ ഒരു വീഡിയോ 2-3 ആൾ കാണാൻ പറ്റാത്തവരുണ്ടാവല്ലോ, അവിടെ ആ അമ്പലത്തിലേക്ക് വരാൻ പറ്റാത്തവരുണ്ടാവല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നല്ല മനസ്കതയൊന്നുമല്ല, എന്നാലും കാണാൻ പറ്റാത്തവർക്ക് കാണാൻ പറ്റുമോ എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയല്ലേ. ഓക്കെ, അപ്പോൾ ഞാൻ ഏത് അമ്പലത്തിനെ കുറിച്ചാണല്ലേ പറയുന്നത്. അപ്പോൾ ആ അമ്പലം ഏതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും. വേറെ ഏതൊരു അമ്പലമല്ല, കണ്ണൂർ കാസർഗോഡ് ഏകദേശം അടുത്ത് വരുന്നൊരു സ്ഥലം തന്നെയാണ് തൃക്കരിപ്പൂർ. തൃക്കരിപ്പൂർ ശ്രീരാമവില്യം കഴകത്തിലെ പെരുങ്കളിയാട്ട മഹോത്സവത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ മാർച്ച് 5 മുതൽ 12 വരെയാണ് അവിടെ പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാകാൻ എനിക്കും സാധിച്ചു, അതിലൊരുപാട് സന്തോഷം. മാർച്ച് 5 അതിന് മുന്നേ നമുക്ക് പരിപാടി തുടങ്ങിയിരുന്നു കേട്ടോ. മാർച്ച് 3 ആ ടൈമെല്ലാം ആകുമ്പോഴത്തേക്ക് മെഗാ തിരുവാതിര അടക്കമുള്ള പരിപാടികൾ തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുതൽ എനിക്കവിടെ എത്താൻ സാധിച്ചു, കാണാൻ പറ്റി, ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ ഒരു അമ്പലത്തിലേക്ക് വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഉത്സവത്തിൻ്റെ വിശേഷം ഞാൻ എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ള വലിയ കൺഫ്യൂഷനാണ്. കാരണം ഇതിൽ ഓരോന്ന് എടുത്ത് പറയാനുള്ളതാണ്. അപ്പോൾ ഇതിൽ ഏതാണ് ഞാൻ തുടങ്ങേണ്ടതെന്നുള്ള കൺഫ്യൂഷനാണ്. അപ്പോൾ ആദ്യം തന്നെ കലവറേനെ കുറിച്ച് തന്നെ പറയാമല്ലേ. കലവറ ഒരുപാട് പ്രദേശം മുണ്ട്യത്തിൽ നിന്നും, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ടേം കേൾക്കുന്നത്, ആ ഒരു വേർഡ് കേൾക്കുന്നത്. ആ ഒരു ഒരുപാട് മുണ്ട്യത്തിൽ നിന്നും കലവറ നിറച്ചുകൊണ്ട് സ്ത്രീകളും അതേപോലെ കുട്ടികളും മുതിർന്നവരും എല്ലാവരും കൂടിയിട്ട് വരും. പക്ഷെ പണ്ടുണ്ടായതിനെക്കാട്ടും ന്യൂജനായിട്ടുണ്ട് കേട്ടോ. ഓരോ കലവറയും കലവറേനോടൊപ്പം ഭയങ്കര ചെണ്ടയും ആർപ്പുവിളിയും ആഘോഷങ്ങളും എല്ലാം ആയിട്ടുള്ള ഒരു കലവറയായിരുന്നു. അത് ഓരോ ദിവസവും ഓരോ പ്രദേശത്ത് നിന്നാണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഓരോ പ്രദേശത്തു നിന്ന് ആൾക്കാർ കലവറയും നിറച്ചിട്ട് ചില സമയത്ത് രാവിലെ ആയിരിക്കും, ചില സമയത്ത് നൈറ്റ് ഒരു 7 മണി ആ ഒരു ടൈമിലാണ് ആൾക്കാർ നമ്മളെ കലവറയും കൊണ്ട് അമ്പലത്തിലേക്ക് വരാം. അമ്പലത്തിലേക്ക് കലവറ കൊണ്ടുവരുന്ന ആ ഒരു മൊമെൻറ്റ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇതേപോലെ വീഡിയോസെല്ലാം കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റഡ് ആയിരുന്നു. കാരണം അത്രയും തിരക്കായതുകൊണ്ട് നമുക്കങ്ങനെ പോകാനൊന്നും പറ്റില്ല. ഞാൻ ആകെ പോയത് 2-3 ദിവസം മാത്രമാണ്. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നൈറ്റ് ആയിക്കോട്ടെ പകലായിക്കോട്ടെ ഈ ചൂടത്തും ജനസാഗരം തന്നെയായിരുന്നു ആ അമ്പലത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അത്രയും പോപ്പുലറായ ഒരു അമ്പലം തന്നെയാണ്.
അപ്പോൾ നിങ്ങളെല്ലാവരും പോയിട്ടുണ്ടാവും, ഏകദേശം പോയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അവിടെ അമ്പലത്തിൽ എടുത്തു പറയാനുള്ള രണ്ട് ദേവികളെ കാണാനാണ്. അപ്പോൾ അതിൻ്റെ ഐതിഹ്യങ്ങളൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ അതൊന്ന് കാണാനുള്ളൊരു അവസരം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അതിൽ ഞാൻ ഒരുപാട് സന്തോഷമാണ്. ആൻഡ് ആ സന്തോഷം നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പം നിങ്ങൾക്ക് കൂടി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ ഇത് ഞാൻ കുറച്ച് കുറച്ച് ഷോർട്സൊക്കെ എടുത്ത് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത്. എനിക്ക് 101% ഉറപ്പുണ്ട് കോപ്പി റൈറ്റ് കിട്ടും എന്നുള്ളത്. പക്ഷേ നമുക്കിത് അപ്ലോഡ് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. കുറച്ച് ഡിലേ ആയിട്ടുണ്ട്, കാരണം നമുക്ക് വീഡിയോസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഡിലേ ആണ്. ആൻഡ് ഒരുപാട് തെയ്യങ്ങൾ കൂടാതെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. വിനീത് ശ്രീനിവാസൻ്റെ പരിപാടി ആയാലും ഒരുപാടുണ്ടായിരുന്നു. നല്ല പരിപാടി തന്നെയായിരുന്നു. അപ്പോൾ ഓരോ ഒന്നും എടുത്തു പറയാനായിട്ട് ഒന്നുമില്ല. അങ്ങനെ എടുത്തു പറഞ്ഞാൽ എവിടെയെങ്കിലും വിട്ടു പോവോ ഒരു പേടി കൊണ്ടാണ് ഞാൻ ഒന്നും എടുത്തു പറയാത്തത്. ഒന്നിനൊന്ന് മെച്ചമായിരുന്നു ഓരോ പരിപാടിയും. ഞാൻ ഒരു നാടിൻ്റെ ഉത്സവം എന്ന് പറയുന്നതിലുപരി ഒരു വലിയ ഒരു പരിപാടി തന്നെയായിരുന്നു അത്. ഇതുവരെ ഞാൻ ഇങ്ങനത്തൊരു പരിപാടി നേരിട്ട് എനിക്ക് അവിടുത്തെ ഒരു പ്രസൻസ് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ ഒരു പരിപാടി അത്രയും മനോഹരമായിരുന്നു, അതിൽ ഭാഗമാകാനും പറ്റി. അപ്പോൾ ഇതിൽ എന്താ പറയുക, പറഞ്ഞാൽ കൂടിപ്പോകുന്നതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പം മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് കൂടെ കൂടാ. ഓരോ മുണ്ടേന്നും വരുന്നത് ചെറിയൊരു ആൾക്കൂട്ടല്ല, ഒരു നാട് തന്നെ ഇളകി അമ്പലത്തിലേക്ക് വരുന്നൊരു ഫീലാണ് കേട്ടോ ആടെ ഉണ്ടാവുക. അത്രയും ആൾക്കാർ ഒരു നാട് തന്നെ അങ്ങോട്ടേക്ക് വരുന്ന ഒരു ഫീലാണ്. എടുത്ത് പറയാന്ന് വെച്ചാൽ ഒന്നുമില്ല, അത്രയും മനോഹരമായ സുന്ദരികളും സുന്ദരന്മാരും അണിഞ്ഞൊരുങ്ങി അമ്പലത്തിലേക്ക് വരുന്നതാണ്. അത്രയും മനോഹരമായ ഒരു കാഴ്ചയാണ്. കൂടാതെ ഒരുപാട് സാധനങ്ങളും അമ്പലത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. ഉത്സവം എന്ന് പറയുമ്പം ഇതാണ് എൻ്റെ ഫസ്റ്റ് ഉത്സവം. അപ്പോൾ ഇനി അങ്ങോട്ടേക്കാണ് തെയ്യങ്ങളുടെ എല്ലാം വരവ്. ഓരോ തെയ്യങ്ങൾ അവിടെ ഒരുപാട് തെയ്യങ്ങൾ, 100 സംതിങ് അധികം ഉണ്ടെന്ന് തോന്നുന്നു തെയ്യങ്ങൾ. എനിക്ക് കറക്റ്റ് അതിൻ്റെ അറിയില്ല കേട്ടോ. ആക്ച്വലി ഞാൻ ആകെ കണ്ടത് രണ്ട് ദൈവങ്ങളെയായിരുന്നു അടുത്തുനിന്ന്. ഒന്ന് ആര്യങ്കര ഭഗവതിയും ഒന്ന് പടക്കത്തി ഭഗവതി എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും ഫേമസ് ആയിരുന്നത്. കാരണം ലാസ്റ്റ് ഡേ അതാണ് ഉണ്ടായിരുന്നത്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ടാവുക. അതിന് മുടി എന്ന് പറയുന്നത് 48 അടിയോളം, കറക്റ്റ് അളവില്ല, നാൽപ്പത്തി സംതിങ് ആണ് കേട്ടോ. അത്രയും ഹൈറ്റുള്ള ഒരു മുടിയും വെച്ചാണ് അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ അമ്പലത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക. അതെനിക്ക് കാണാൻ പറ്റി കേട്ടോ. അതല്ലാതെ വേറെ ഒന്നും എനിക്ക് നേരിട്ട് കാണാൻ പറ്റില്ല. ഇതെല്ലാം വീഡിയോസിലൂടെയാണ് പിന്നെ കാണാൻ പറ്റുക. കാരണം അത്രയും ആൾക്കാരായിരുന്നു, പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അത്രയും പോപ്പുലറായൊരു ഉത്സവം തന്നെയായിരുന്നു. കാരണം 25 വർഷങ്ങൾ കാത്തിരുന്ന ഒരു നാട് കാത്തിരുന്ന ഒരു ഉത്സവമായിരുന്നു. അപ്പോൾ അത്രയും ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാ പരിപാടികളും നമുക്കങ്ങനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓരോന്നും ഞാൻ ഫോട്ടോസിലൂടെയും പിന്നെ ലൈവ് അവർ ഇടുന്നുണ്ടായിരുന്നു, ലൈവ് ചാനലിലൂടെ ലൈവ് ഇടുന്നുണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ ഇൻസ്റ്റഗ്രാമും അങ്ങനെയുള്ളതിലൂടെയാണ് നമ്മളും കണ്ടുകൊണ്ടിരുന്നത്. നമുക്ക് അങ്ങനെ കാണാനുള്ള അവസരം കിട്ടിയിട്ടില്ല. പക്ഷേ അവസാനത്തെ ദിവസം എനിക്കവിടെ അവർ ആ രണ്ട് ദൈവങ്ങളെയും കാണാൻ പറ്റി. തെയ്യങ്ങൾ കൂടാതെ മറ്റൊരു സ്റ്റേജിൽ ഓരോ പരിപാടികൾ നടത്തിക്കൊണ്ടുണ്ടായിരുന്നു. അത് കാണാനും ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നു. ഒരു മണ്ണ് കോരി താഴെ ഇട്ടാൽ ആ മണ്ണ് താഴെ വീഴില്ല എന്ന് പറയലുണ്ട്. അപ്പോൾ അത്രയും ആൾക്കാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഓരോ പരിപാടി കാണുന്നതിലായിക്കോട്ടെ മറ്റെന്ത് കാര്യത്തിലായിക്കോട്ടെ എല്ലാ ആൾക്കാരുണ്ടായിരുന്നു. ഒരു സ്റ്റേജ് പോലും വെറുതെ കിടക്കേണ്ടി വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. ആൻഡ് ഞാൻ ഇങ്ങനെ പറഞ്ഞ് വെറുപ്പിക്കണ്ട, കുറച്ച് വീഡിയോസ് നിങ്ങൾ കണ്ട് നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് അറിയിക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ പറഞ്ഞാൽ കൂടിപ്പോവും. അപ്പോൾ എൻ്റെ സംസാരം കുറച്ച് നിങ്ങൾ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ നിങ്ങളുടെ കമൻസ്.